ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോഴേ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു സിമ്പിൾ കറിയാണ് കേട്ടോ. സിമ്പിളാണെങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് അപാരമാണ്. പുളിപ്പും എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ ഒരു കറി ഇഷ്ടപ്പെടും കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് ചോറിനൊപ്പം കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഇവിടെ ഒരു ചീനിച്ചട്ടി ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികമൊന്നും ഒഴിക്കേണ്ട, കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതിയേ. ഇനി അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു 10-12 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കുനുകുനാന്നൊന്ന് അരിഞ്ഞും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുനുകുനാന്ന് തന്നെ അരിയണമെന്നില്ല, അതുപോലെ ഇട്ട് കൊടുത്താലും മതി. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ ഈ ഉണ്ടാക്കുന്ന ഈ കാണിക്കുന്ന ഒരളവ് ഒരു 3-4 പേർക്ക് നമുക്ക് നല്ലതുപോലെ സെർവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരളവാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂട്ടി കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നപ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് മുളക് പൊടിയുടെ അളവ് കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ പൊടികൾ നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പച്ചമണം എല്ലാം ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാടൊന്നും ചേർക്കണ്ട, 1 ടേബിൾ സ്പൂൺ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ തേങ്ങ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ തീ അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. കാരണം ഒരുപാട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. ഈ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതെല്ലാം കൂടി ഒന്ന് തണുത്ത് വരണം. അതുവരെ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇത് തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കാക്കി നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് തണുക്കുന്നവരെ മാറ്റി വയ്ക്കുന്ന സമയത്ത് നമുക്ക് ഇനി അടുത്ത പരിപാടിയിലോട്ട് പോവാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായി വന്നപ്പോൾ വീണ്ടും കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്നതിന് ശേഷം അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഇനി കടുകെല്ലാം സടപടയെ പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് 2 വറ്റൽമുളക് മുറിച്ചതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് അത് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് നമ്മളിതിൽ മെയിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത് വഴുതണങ്ങയാണ് കേട്ടോ. അപ്പോൾ വഴുതണങ്ങ ഒരു മീഡിയം സൈസിലുള്ള വഴുതണങ്ങ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ വഴുതണങ്ങയൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയം നമ്മുടെ നേരത്തെ നമ്മൾ എന്താ പറയുക വഴറ്റി വെച്ചിരിക്കുന്ന ആ ഒരു ഉള്ളിയും തേങ്ങയൊക്കെ തണുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതൊന്ന് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ദാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതവിടെ മാറ്റി വെച്ചേക്കാം. അപ്പോഴേക്കും നമ്മുടെ വഴുതനങ്ങയൊക്കെ നന്നായിട്ട് ഇതാ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വഴുതന വെന്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയാണ്. അപ്പോൾ അതും കൂടി നമ്മൾ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് എത്ര പേർക്കാണോ സെർവ് ചെയ്യേണ്ടത് അതിനനുസരിച്ച് വേണം നമുക്കിതിലേക്ക് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂടുതലാണോ കുറവാണോ എന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു 3-4 പേർക്കുള്ള അളവിനുള്ളതാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അധികം ഉപ്പ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നില്ല, നമുക്ക് വേണമെങ്കിൽ ലാസ്റ്റ് നോക്കിയിട്ടൊക്കെ ചേർത്ത് കൊടുക്കാമല്ലോ. ഇപ്പം ഞാൻ കുറച്ച് ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളേ. ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റി നമ്മുടെ തക്കാളി എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പ് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അരപ്പും ചേർത്ത് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കഴുകി നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളിതിലേക്ക് ചെറിയ ഉള്ളിയും തേങ്ങയൊക്കെ അരച്ച് ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് വെള്ളം കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, നല്ല കൊഴുപ്പിന് തന്നെ കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം വെള്ളം വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ഈ ഒരു അളവിനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് നല്ല പുളിപ്പും എരിവൊക്കെ ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പം നമുക്കിതിൽ മെയിനായിട്ട് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് പുളിവെള്ളമാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ നേരത്തെ തന്നെ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ പുളിപ്പൊക്കെ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടി കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച്, കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചും ചേർത്ത് കൊടുക്കാം കേട്ടോ. കാരണം നമ്മളിതിലൊരു തക്കാളി കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയപ്പോഴേ എനിക്ക് കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ട് ആദ്യം ഒന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലോട്ടാക്കി ഒരു 5-10 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കറി നന്നായിട്ടൊന്ന് വറ്റിയൊക്കെ വരും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. നമുക്ക് ചോറിനൊപ്പം വേറെ ഒന്നും വേണ്ടി വരില്ല, ഇത് മാത്രം മതി. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ. അപ്പോൾ ഓക്കെ.